മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മുതിരക്കൊവ്വൽ വടക്കുപുറം കോൺക്രീറ്റ് റോഡും ഡ്രൈനേജും നാടിന് സമർപ്പിച്ചു. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by Cruise KL 14, number one luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone 9388888807, 9447550955.
പടന്ന ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മുതിരക്കൊവ്വൽ വടക്കുപുറം കോൺക്രീറ്റ് റോഡിന്റെയും ഡ്രൈനേജിന്റെയും പ്രവൃത്തി പൂർത്തീകരിച്ചത്. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു. 14,50,000 രൂപ ചെലവിലാണ് 240 മീറ്റർ കോൺക്രീറ്റ് റോഡ്, 80 മീറ്റർ drainage, 50 metre നടപ്പാത എന്നിവയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
വളരെയധികം ദുസ്സഹമായിട്ടുള്ള, ദുരിതപൂർണമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു പലപ്പോഴായിട്ടും ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾക്കുണ്ടായിരുന്നു. ഒരുപാട് വീടുകളെല്ലാം വന്നപ്പോൾ, അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാൻ വേണ്ടി സ്ഥലമില്ലാത്തൊരു സാഹചര്യം വന്നപ്പോൾ, വെള്ളക്കെട്ട് കൊണ്ട് നടക്കാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഈ പ്രദേശവാസികളെല്ലാം കാലങ്ങളോളമായി അനുഭവിച്ചിരുന്നത്.
വാർഡംഗം വി ലത അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president P Bushra, Nileshwaram block panchayat standing committee chairman M Sumesh, K V Gopalan, K V Bindu, K Damu, ഓവർസിയർമാരായ ബിലാൽ, അതുല്യ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.